ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പന്ത്രണ്ട് മാസ കാലയളവിലുള്ള ഗുണദോഷ സമ്മിശ്ര അനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. പൂരുരുട്ടാതി നാളിന്റെ ദശാനാഥൻ വ്യാഴമാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ക്ഷിപ്രകോപികളും അതുപോലെ തന്നെ ശാന്തശീലരുമായിരിക്കും. ഇവർ ഭക്ഷണപ്രിയരായിരിക്കുകയും ചെയ്യും. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഇവർ തൽപരരാണ്. ഈ നാളുകാരിൽ അസാമാന്യമായ കർമ്മകുശലതയും പ്രായോഗികമായ ബുദ്ധിവൈഭവവും കാണപ്പെടുന്നുണ്ട്. അന്യർക്ക് വേണ്ടി ത്യാഗമനുഷ്ഠിക്കുവാനും ഉപകാരം ചെയ്യുവാനും ഇവർ സന്നദ്ധരായിരിക്കും. സ്ത്രീവിഷയമായ പല അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇവർ പാത്രീഭവിക്കുവാൻ സാധ്യതയുണ്ട്. ലേഖകൻ, അധ്യാപകൻ, അഭിഭാഷകൻ, കലാകാരൻ, വ്യവസായി എന്നീ നിലകളിലെല്ലാം തന്നെ ഇവർ വളരെയധികം ശോഭിക്കുകയും ചെയ്യും. പറയത്തക്ക രോഗപീഠകളൊന്നും ഇവരെ അലട്ടുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നാളുകളിൽ ജനിക്കുന്ന സ്ത്രീകൾ സൗശീല്യത്തിനും സൗന്ദര്യത്തിലും അനുഗ്രഹീതരായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ പ്രതികൂല നക്ഷത്രങ്ങളാണ് രേവതി, ഭരണി, രോഹിണി, മൂലം എന്നിവ. ഈ നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക്, അതായത് പൂരുരുട്ടാതി നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് ഈ പറഞ്ഞിരിക്കുന്ന പ്രതികൂല നാളുകളിലുള്ള ക്രയവിക്രയങ്ങളൊക്കെ നടത്താതിരിക്കുന്നതായിരിക്കും ഉത്തമം. അതുപോലെ ഈ പ്രതികൂല നാളുകാരുമായിട്ടുള്ള വാദപ്രതിവാദങ്ങളിലും കൂട്ടുകച്ചവടങ്ങളിലും ഒന്നും ചേരാതിരിക്കുന്നതും നല്ലതാണ്. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ പരിഹാരകർമ്മ അനുഷ്ഠാനങ്ങൾ ചെയ്യണം. ജന്മനക്ഷത്രം തോറും വിഷ്ണുപൂജ, വിഷ്ണു സഹസ്രനാമ ജപം തുടങ്ങിയവ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഇവർ ബൃഹസ്പതി യന്ത്രം ധരിച്ചാൽ ഈശ്വരാധീനം, അഭീഷ്ടസിദ്ധി, സമ്പത്ത് എന്നിവ കൈവരും. വൈഢൂര്യം, മുത്ത് എന്നിവ ഭാഗ്യരത്നങ്ങളാണ്. വ്യാഴദശയിലാണ് ജനനം. തുടർന്ന് ശനിദശ, ബുധദശ, കേതുർദശ, ശുക്രദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ പിന്നിടുന്നത്. മനുഷ്യഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് പൂരുരുട്ടാതി. അജൈകപാദാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. പുരുഷയോനിയിൽ ഉൾപ്പെടുന്ന നാളിന്റെ മൃഗം നരനാണ്. ഭൂതം ആകാശവും പക്ഷി മയിലും വൃക്ഷം തേന്മാവും അക്ഷരം ഓയുമാണ്. പൂരുരുട്ടാതി നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഗുണാധിക്യം നിറഞ്ഞ കാലഘട്ടമായിരിക്കും. എന്നാൽ ചില അവസരങ്ങളിൽ വൈഷമ്യങ്ങളും നേരിടേണ്ടതായി വരും. ജനുവരി മാസം പൂരുരുട്ടാതിക്കാർക്ക് വളരെ മെച്ചമുള്ള സമയമായി തന്നെ കരുതാം. ആരോഗ്യപരമായി സമസ്ത രംഗങ്ങളും ഗുണാനുവർത്തിയായി തീരും. ഗൃഹനിർമ്മാണം, വീട് നിർമ്മാണം, വസ്തു വാങ്ങൽ ഇവ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രസ്ഥാനങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠന പ്രവർത്തനങ്ങൾ വളരെ മെച്ചത്തിലാക്കുവാനുള്ള അവസരങ്ങളും ഉണ്ടാകും.
ഫെബ്രുവരി മാസം സാമ്പത്തിക പ്രശ്നങ്ങളെ ചൊല്ലി ചില തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൊടുക്കൽ വാങ്ങൽ ഇവ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. പ്രസ്ഥാനങ്ങൾ വളരെ നല്ല രീതിയിൽ വർദ്ധിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠന പ്രവർത്തനങ്ങൾ വളരെ മെച്ചത്തിലാക്കുവാൻ അവസരങ്ങൾ ഉണ്ടാവും. മാർച്ച് മാസം അത്ര മെച്ചപ്പെട്ട സ്ഥിതികൾ ആയിരിക്കുകയില്ല. എല്ലാ തലങ്ങളിലും മന്ദിപ്പ് അനുഭവപ്പെടാം. ആരോഗ്യ കാര്യവിഘ്നവും പലവിധ ക്ലേശ അനുഭവങ്ങളും ഉണ്ടാകാം. അടുത്ത ആളുകളുടെ വേർപാട് ഒരു സങ്കടകരമായി തീരുവാനും സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളും തൊഴിൽ മുരടിപ്പും അനുഭവപ്പെടാം. ആചാരപരമായ പ്രാർത്ഥനകൾ മാത്രമേ ദോഷ ദൂരീകരണത്തിന് ഉപായമുള്ളൂ. ഏപ്രിൽ മാസം ദോഷസമയങ്ങൾക്ക് ശാന്തി വരികയും അതിജീവനത്തിന്റെ വാതായനങ്ങൾ തുറന്നു കിട്ടുന്നതുമായിരിക്കും. ആരോഗ്യമുക്തി സംഭവിക്കുന്നതും മന്ദീഭവിച്ച കർമ്മരംഗം ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്നതും തദ്വാര സാമ്പത്തിക ഉണർവുണ്ടാകുന്നതുമായിരിക്കും. കുടുംബ സൗഖ്യം ലഭിക്കുന്നതും പുരോഗതിയുടെ ആശയങ്ങളെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതും സ്വന്തമായി ചില പ്രസ്ഥാനങ്ങൾ ആരംഭിക്കാൻ പരിശ്രമിക്കുന്നതും വിദ്യാഭ്യാസ പുരോഗതികൾ ലഭിക്കുന്നതും ഈ മാസത്തിന്റെ ഗുണഫലങ്ങളായി തന്നെ കണക്കാക്കാം. മെയ് മാസത്തിൽ മനസ്സുഖത്തിനിട വരുന്ന ചില അനുഭവങ്ങൾ ഉണ്ടാകും. ഇഷ്ടപ്പെട്ട പങ്കാളിയെ സ്വയമോ മറ്റ് ആലോചനകൾ വഴിയോ കണ്ടെത്താൻ സാധിക്കും. ദാമ്പത്യ ബന്ധങ്ങൾ കൊണ്ട് മനസ്സുഖം ലഭിക്കാം. എന്നാൽ ഏതെങ്കിലും വിഷയങ്ങളെ ചൊല്ലി അല്പം മനക്ലേശം അനുഭവിക്കേണ്ടതായി വരും. ജൂൺ മാസം പൂരുരുട്ടാതി നാളുകാർക്ക് വളരെ ഗുണപ്രദമായി തന്നെ കാണാം. എന്നാൽ മുൻകോപം വർദ്ധിക്കുവാനും അതുവഴി പെട്ടെന്ന് പ്രകോപിതരായി പെരുമാറാതിരിക്കാനും ശ്രദ്ധിക്കണം. പ്രതിയോഗികളുടെ പ്രവർത്തനങ്ങളാൽ മനസ്വസ്ഥതയ്ക്ക് ഭംഗം വരാം. വയറ്റിൽ ചില രോഗദുരിതങ്ങൾ അനുഭവപ്പെടാം. ആഹാരത്തിൽ നിന്നോ വെള്ളത്തിൽ നിന്നോ വിഷലിപ്തത വരാനുള്ള സാധ്യതയുമുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജൂലൈ മാസത്തിൽ ജോലിക്ക് പ്രവേശിക്കാനുള്ള ഉത്തരവുകൾ ലഭിക്കാം. സർക്കാർ ജോലിയോ മറ്റു ഭേദപ്പെട്ട അവസരങ്ങളൊക്കെ കാത്തിരിക്കുന്നവർക്കോ ഈ സമയം ഗുണപ്രദമായിരിക്കും. കൂടാതെ വിദേശ ജോലികൾ, പഠനം, ഉപരിപഠനം, റിസർച്ച്, പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം, I A S, I P S തുടങ്ങിയ പഠനത്തിന് പരിശ്രമിക്കുന്നവർക്കും അനുകൂല സാഹചര്യങ്ങളായി തന്നെ ഈ മാസത്തെ കാണാം. ഓഗസ്റ്റ് മാസം വ്യാപാര സംരംഭങ്ങൾ തുടങ്ങുകയോ പശു ഫാമുകൾ, വിപുലമായ കൃഷി സംരംഭങ്ങൾ എന്നിവ ആവിഷ്കരിക്കപ്പെടുകയോ സ്വയം തൊഴിലിന്റെ ഭാഗമായുള്ള ചെറുകിടയോ വൻപിച്ചതുമായ സ്ഥാപനങ്ങൾ തുടങ്ങുവാനുള്ളതുകൊണ്ട് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ആശയവും സഫലമാകും. കലാകാരന്മാർക്ക് ഈ സമയം വളരെ ശോഭനമാണ്. സെപ്റ്റംബർ മാസം മെക്കാനിക് എഞ്ചിനീയർ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും ഈ സമയം വളരെ ഉത്കൃഷ്ടമുള്ളതായിരിക്കും. സ്ഥലക്കച്ചവടക്കാർക്കും വളരെ ഗുണപ്രദമായ കാലഘട്ടമാണ് ഈ മാസം. എല്ലാ രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിൽ സംരംഭകർക്കും വളർച്ചകൾ കൈവരിക്കാൻ സാധിക്കുകയോ കൂടുതൽ ബിസിനസ് ഓഫർ വന്നുകൂടുകയോ ചെയ്യാം. പോലീസ്, സൈനിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനോ മറ്റോ ഫലപ്പെടാവുന്നതുമാണ്. കർഷകർക്കും ഗുണപ്രദമായ കാലഘട്ടമായിരിക്കും. ഒക്ടോബർ മാസം പ്രാരംഭ സമയം പലവിധ വിഷമാവസ്ഥകളെയും അഭിമുഖീകരിക്കേണ്ടതായി വരും. മാസത്തിന്റെ മധ്യഭാഗം കഴിഞ്ഞാൽ ശമനം വരികയും സൽഫലങ്ങളെ സിദ്ധിക്കുകയും ചെയ്യും. ആരോഗ്യക്ഷയം, പരമ്പരാഗത രോഗം മൂർച്ഛിക്കുക, പിതാവുമായി ബന്ധപ്പെട്ട ആരോഗ്യക്ഷയം ഉണ്ടാകുക, അത് നിമിത്തമുള്ള അനുഭവ ദോഷങ്ങൾ ഉണ്ടാകുക, ആശുപത്രിവാസം അനുഭവിക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ദോഷാവസ്ഥകൾ കൂടി ഈ ഒക്ടോബർ മാസത്തിൽ കാണേണ്ടതാണ്.
ചില ബന്ധുജനങ്ങളുടെ വേർപാടുകളെ കൊണ്ടുള്ള ദുഃഖാനുഭവങ്ങളും അനുഭവപ്പെടാം. ക്ലേശ ശമനത്തിനായിട്ട് ആചാരപരമായ പ്രാർത്ഥനകളുടെ ബലം തന്നെ സ്വീകരിക്കേണ്ടതാണ്. നവംബർ മാസം പ്രതികൂലാവസ്ഥകളെ തരണം ചെയ്തും ഉത്കൃഷ്ടത ആർജിക്കുന്ന ഒരു സമയമായിരിക്കും. എല്ലാ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും സംതൃപ്തകരമായ അനുഭവങ്ങൾ സിദ്ധിക്കും. കരാർ തൊഴിലാളികൾക്ക് തടഞ്ഞു നിൽക്കുന്ന വേതനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ടാകും. ഡിസംബർ മാസം ഉന്നത ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നവർക്കും പരിശ്രമശാലികൾക്കും ഈ അവസരം വളരെ ഗുണങ്ങളുടെ ലഭ്യത ഉള്ളതാകുന്നു. പ്രൊഫഷണൽ പഠനങ്ങളിൽ പ്രവേശനം, സർക്കാർ തലത്തിലോ മറ്റു സ്ഥിരതയാർന്ന തൊഴിൽ മേഖലയിലോ ജോലിക്കായി പരിശ്രമിക്കുന്നവർക്ക് അവ ലഭിക്കുകയും ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, പൊതുപ്രവർത്തകർക്കും ജീവനക്കാർക്കും അംഗീകാരങ്ങളും ഉന്മേഷതയും ശമ്പള വർധനവും ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഡിസംബർ മാസം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ പൂരുരുട്ടാതി നാളിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലനിരൂപണമാണ് ഇന്നിവിടെ നടത്തിയത്. ഇവിടെ ഈ നാളുകാരുടെ സാമാന്യേനയുള്ള പൊതുവെയുള്ള ഒരു ഗുണദോഷ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇവയിൽ നിന്ന് വ്യത്യാസമായി ഗുണങ്ങളും ദോഷങ്ങളും അനുഭവത്തിൽ വരാം. അതിന് പൂർണ്ണമായും ഗ്രഹനില പരിശോധിക്കൽ മാത്രമേ അതിൻ്റെ അനുഭവം പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ദോഷനിവൃത്തിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് അതിൻ്റെ പരിഹാര നിർദ്ദേശങ്ങൾ തേടേണ്ടതാണെന്ന് അറിയിച്ചുകൊണ്ട് തന്നെ പൂരുരുട്ടാതി നാളുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ ഗുണദോഷ അനുഭവങ്ങളുടെ വിവരണം ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.